ഇന്ന് കേരളത്തിൽ ദേശീയ പണിമുടക്ക് കാരണം സ്കൂളുകളൊന്നും പ്രവർത്തിച്ചിട്ടില്ല. എന്നിരുന്നാലും വീട്ടിലിരുന്നു കൊണ്ട് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്? കുട്ടികളെ പഠിപ്പിച്ചിട്ടുണ്ട്. പതിനായിരത്തിന് മുകളിൽ കുട്ടികളാണ് ഇന്ന് രാവിലെ ഒൻപത് മണിയായപ്പോൾ കുളിച്ചു മാറ്റി ഫ്രഷായി റഫ് ബുക്കും പെന്നും മുന്നിൽ വെച്ചുകൊണ്ട് വൈകുന്നേരം നാല് മണി വരെ കണ്ടിന്യൂസ് ആയിട്ടുള്ള ഏഴ് മണിക്കൂറോളമുള്ള ക്ലാസ്സിൽ കുട്ടികൾ പങ്കെടുത്തു, വിജയകരമായി അത് പൂർത്തീകരിച്ചു എന്നുള്ള ആ ഒരു അപ്ഡേറ്റ് ആണ് ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. പല സ്കൂളുകളിലെയും ക്ലാസ് ഗ്രൂപ്പിലേക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, കുട്ടികൾക്ക് ടീച്ചേഴ്സ് ഈ ഒരു ലൈവിൻ്റെ ലിങ്ക് അയച്ചു കൊടുക്കുകയും അവരോട് കാണാൻ പറയുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതും കുട്ടികൾക്ക് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ പല കുട്ടികളും എന്ത് ചെയ്തിട്ടുണ്ട്, അവരുടെ ഫ്രണ്ട്സിന് വരെ അയച്ചു കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ റീസൺ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ദിവസം പടി എന്താ പറയുക, ഈ ഒരു പണിമുടക്ക് കഴിഞ്ഞാലും നാളെ വ്യാഴാഴ്ച വീണ്ടും സ്കൂളും കാര്യങ്ങളും ഉണ്ട്, വെള്ളിയാഴ്ചയും സ്കൂളൊക്കെ ഉണ്ട്. പക്ഷെ അതോ അങ്ങനെ പോയി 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 ഓഗസ്റ്റ് ഇരുപതാം തീയതി എന്ത് വരും, നമ്മുടെ ക്രിസ് ഓണപ്പരീക്ഷ വരും. അപ്പോൾ എന്നിരുന്നാലും വെറുതെ വീട്ടിലിരിക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. ഒരല്പനേരം ഉറക്കം ഉറങ്ങാൻ വേണ്ടി ഒരല്പസമയം കൂടുതൽ കിട്ടി എന്നതുകൊണ്ട് പഠിപ്പ് മുടക്കിയിട്ട് വലിയൊരു കാര്യമൊന്നുമില്ലല്ലോ. അതുകൊണ്ട് നമ്മുടെ എം എസ് സൊല്യൂഷൻസിനെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഇന്ന് ലൈവിൽ പങ്കെടുത്ത ഒരു കുട്ടികൾക്കും എന്ത് ചെയ്തിട്ടില്ല, ഇന്ന് ഒരു പഠിപ്പ് മുടക്കിയിട്ടില്ല, മുടങ്ങിയിട്ടുമില്ല. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളോട് ഈ ഒരു സക്സസ്സിൽ നമ്മുടെ കൂടെ തന്നെ സപ്പോർട്ട് ചെയ്ത് പതിനായിരത്തോളം കുട്ടികളോട് ഞാൻ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി അറിയിക്കുന്നു. അതുപോലെ കുട്ടികൾ കുട്ടികളിലേക്ക് എത്തിച്ച് നൽകിയ ടീച്ചേഴ്സിനും എൻ്റെ ഒരു എന്താ പറയുക ഒരു പേഴ്സണൽ നന്ദി തന്നെ ഞാൻ അറിയിക്കുകയാണ്. ഇന്ന് നമ്മുടെ ലൈവിൽ വളരെ എനർജറ്റിക് ആയിട്ട് ക്ലാസ് എടുത്ത പ്രിയപ്പെട്ട എൻ്റെ സഹപ്രവർത്തകരായ അധ്യാപകരോടും നന്ദി അറിയിക്കുന്നു. അപ്പോൾ ഇതുപോലെ തന്നെ ഇനിയും ഇനിയും സപ്പോർട്ടുകൾ നിങ്ങൾ നൽകിക്കൊണ്ടേയിരിക്കണം. ഈ വർഷത്തെ ഓണം എക്സാം നമുക്ക് ഉഷാറായിട്ട് പഠിച്ച് അടിപൊളിയായിട്ട് എക്സാം എഴുതി ഫുൾ ഔട്ട് ഓഫ് ഫുള്ള് നമ്മൾ നേടിയെടുക്കും. ഓക്കെ അല്ലേ? സോ ഇതുപോലെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ഇനിയും സപ്പോർട്ട് തരിക. അപ്പോൾ ഇന്ന് ആ ഒരു ലൈവിൽ പങ്കെടുക്കാത്ത കുട്ടികൾ ആരെങ്കിലും ഈ ഒരു അഭിനന്ദന വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു സമയം എടുത്തിട്ട് ആ ഒരു ലൈവിൻ്റെ വീഡിയോ ഒന്ന് കാണുക കേട്ടോ. കാര്യം കെമിസ്ട്രിയുടെയൊക്കെ പ്രധാനപ്പെട്ട ഓർഗാനിക് കെമിസ്ട്രി എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ജിയോഗ്രഫിയുടെ പ്രധാന ചാപ്റ്റർ എടുത്തിട്ടുണ്ട്, പിന്നെ നമ്മുടെ ഫിസിക്സിൻ്റെ ഏറ്റവും നല്ല സൗണ്ട് വേവ്സ് അത് നമ്മുടെ ആഷിഖ് സാർ തന്നെയാണ് എടുത്തത്. ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് എല്ലാ ക്ലാസ്സും നിങ്ങൾക്ക് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വിജയാഹ്ലാദ പരിപാടിയിൽ പങ്കെടുത്തതിൽ എല്ലാ പ്രിയപ്പെട്ട കുട്ടികളോടും നന്ദി അറിയിക്കുന്നു. ഇനിയും കാണാം. It's me M S from M S Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. ബൈ.